അപ്പോൾ ഇന്ന് നമ്മൾ കപ്പയും കക്കാർച്ചിയാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം തന്നെ കക്കാർച്ചി വാങ്ങിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് കുറേ വട്ടം കഴുകണമല്ലോ. കഴുകി കഴിക്കാനകത്ത് അഴുക്കൊക്കെ കളഞ്ഞ് പിന്നെ കപ്പ ഒരുക്കി വൃത്തിയാക്കി എടുത്ത് ചെറുതായിട്ട് കൊത്തിയെടുത്തു. പിന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് കക്കാർച്ചി വറുത്തെടുക്കണം. ആദ്യം തന്നെ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇട്ടു. പിന്നെ നമുക്കിനി കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് മസാലകളെല്ലാം ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി എല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന കക്കാർച്ചി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊരു ഗോൾഡൻ ഷെയ്ഡാകുമ്പോൾ നമുക്ക് കക്കാർച്ചിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ആകുമ്പോൾ കക്കാർച്ചി ഫ്രൈ റെഡിയായി. ഇനി കപ്പയ്ക്കകത്തോട്ട് നമുക്കൊന്ന് കടുക് താളിച്ച് ഇട്ട് കൊടുക്കണം കറിവേപ്പിലൊക്കെ ആയിട്ട്. അപ്പോൾ കപ്പയും റെഡിയായി, കക്കാർച്ചി റെഡിയായി. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയൊരു പിടി പിടിക്കുക. പിന്നെ ഒരു വാഴയിലേക്ക് വെട്ടി ഒന്ന് വാട്ടി അതിൻ്റെ പുറത്തോട്ട് കുറച്ച് കപ്പയും കക്കാർച്ചിയൊക്കെ വെച്ച് സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഇനി ഒരു പിടി പിടിക്കുമ്പോൾ ഒരു സുഖം. ഓ, ഞാൻ നല്ല ചൂടോടാണ് കേട്ടോ എടുത്ത് വെച്ചത്. തണുക്കാൻ പോലും ഞാൻ കാത്ത് നിൽക്കുന്നില്ല. നമ്മൾ അപ്പം തന്നെ തിന്ന് നോക്കുവാണ്. ഒത്തിരി നേരം ഒന്നും വെയിറ്റ് ചെയ്യാൻ പാടില്ല ഇങ്ങനത്തെ ആഹാരമൊക്കെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിലോട്ടങ്ങ് വെക്കുമ്പോൾ നമുക്ക് ആ ഒരു ഒന്ന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അത് മുഴുവൻ അങ്ങ് കഴിക്കുക. നമ്മൾ യൂസ് ചെയ്ത പാത്രത്തിൻ്റെയും ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ മേളിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.